ജാതിക്കോമരങ്ങൾ നമ്മയെല്ലാം അടിമച്ചങ്ങലയിൽ കെട്ടിയിട്ടു. ജാതിക്കോമരങ്ങൾ നമ്മയെല്ലാം അടിമച്ചങ്ങലയിൽ കെട്ടിയിട്ടു. അറിവാണുണർവ്, ഉയിരാണുണർവ്, ആദിമ ജനതയെന്നറിഞ്ഞവർ നാം. അറിവാണുണർവ്, ഉയിരാണുണർവ്, ആദിമ ജനതയ അറിഞ്ഞവർ നാം. ആദി സംസ്കാരത്തിൻ ഉടയവർ നാം, ആദി സംസ്കാരത്തിൻ ഉടയവർ നാം. നമ്മൾ ഞാൻ ഞാനടങ്ങുന്ന കേരളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ രക്തബന്ധുക്കളായ നാടൻപാട്ട് കലാകാരന്മാർക്ക് കേരളത്തിൻ്റെ പല മേഖലയിലും പല സ്ഥലങ്ങളിലും അതിക്രൂ ക്രൂരമായ ജാതീയ പീഡനങ്ങളും വർണ്ണ വിവേചനങ്ങളും അതുപോലെ തന്നെ മർദ്ദനങ്ങളും ഏറ്റുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ ഈ പാട്ട് പാടാനുണ്ട്. ഈ പാട്ടിൽ ഒരുപാട് ചരിത്രങ്ങളുള്ളതാണ്. ഇതെൻ്റെ മണ്ണാണ്, എൻ്റെ പൂർവികരുടെ മണ്ണാണ്. ഏ ഈ പൂർവികരുടെ മണ്ണാണ്. ഈ പ വാമൊഴിയും വരമൊഴിയും എന്ന് പറഞ്ഞത് എൻ്റെ പൂർവികർ നമുക്ക് തന്നിട്ടുള്ളത്, നമുക്ക് തന്നിട്ട് പോയ അമൂല്യമായ പൈതൃക സ്വത്തുക്കളാണ്. ഞങ്ങളാരും നിങ്ങളെ പിച്ചച്ചട്ടിയിലോ നിങ്ങളുടെ മണ്ണിലോ നിങ്ങളുടെ ഒരു ഒരു സംസ്കാരത്തിലോ നമ്മൾ വന്ന് നിങ്ങളെ ഒരു ആചാരത്തിൽ പോലും ഞങ്ങൾ വന്ന് ശല്യം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക, ഞങ്ങൾ ഞങ്ങളെ പാടാൻ അനുവദിക്കുക. ഞങ്ങളുടെ പൂർവികർ നമുക്ക് പാടിത്തന്ന പാട്ടുകൾ ഓർത്തന്നെ ഔദാര്യമല്ല, അത് നമ്മുടെ ജന്മ ജന്മ അവകാശമാണ്. നമ്മുടെ ഈ രാജ്യത്തുള്ള നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ ചിന്തകളും വാമൊഴി ചിന്തകളും ഒരുത്തന്മാരെയും കുടുംബസ്വത്തല്ല, ഒരുത്തൻ്റെയും തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുമല്ല. അത് നമ്മുടെ പൂർവികർ നമുക്കായിട്ട് തന്ന ജന്മസിദ്ധമായ, ജന്മസിദ്ധം എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൻ്റെ ചരിത്രത്തിലൊക്കെ ഞാനൊക്കെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നാറിപ്പോവും. ഈ കയ്യൂക്കിൻ്റെ ബലത്തിൽ വരുന്നവരെ നാറിപ്പോവും. നിങ്ങൾ പരമാവധി നിങ്ങളുടെ സ്വയം ചരിത്രം പഠിച്ചിട്ട് വേണം ചരിത്രബോധമുള്ള ഈ ജനതയുടെ നേരെ നിങ്ങൾ കയ്യൂക്കിന് വരാൻ. ഓക്കെ,
പരിപാടി കേരളത്തിൽ ഈ വർഷം കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല. ഈ വർഷം നമുക്ക് ഒരുപാട് നാടൻപാട്ട്, പ്രത്യേകിച്ച് നാടൻപാട്ടുകാർക്ക് പ്രോഗ്രാം കുറവാണ്. കാരണം ഒന്ന് ഒന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പത്ത് മണി വരെയുള്ള സമയമാണ് ഇപ്പം പോലീസ് അധികാരികൾ, നിയമപാലകർ നമുക്ക് തന്നിരിക്കുന്നത്. കോടതി ഉത്തരവെന്ന് പറഞ്ഞാണ് അവർ പല സ്റ്റേജിൽ. ഇപ്പം ഞാൻ ഞാൻ തന്നെ ഇപ്പം ഈ വർഷം പോയ രണ്ട് മൂന്ന് സ്റ്റേജിൽ പോലീസ് പത്ത് മണി ആകുമ്പോൾ വന്ന് മൈക്ക് ഓഫ് ചെയ്യാൻ പറയുകയും അങ്ങനെ പല ക്ലാഷുകളൊക്കെ ഇവിടെ നടന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം കൊല്ലം ജില്ല, ഇപ്പം കൊല്ലം ഭയങ്കരമായ ഒരു തീവ്രമായ ഒരു എന്താണ് ഒരു ബ്രാഹ്മണിക്കൽ എന്തോ ഒരു മാടമ്പിത്തരത്തിൻ്റെ, പ്രത്യേകിച്ച് നാടൻപാട്ട് കലാകാരന്മാരോട് ഒരു ഫ്യൂഡൽ പ്രവണതയാണ് ഇപ്പം ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നാടൻപാട്ട് എന്ന് പറയുന്ന ഒരു കലാകാരന്മാരാണ്. ഞാനിക്ക് ഈ ഇടയ്ക്ക് നമ്മുടെ കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ മേവനക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്ത് ആം, കഥകളി ഉണ്ടായിരുന്നു. അത് വെളുക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ അവിടെ പോലീസ് പോലീസിൻ്റെയോ മറ്റുള്ള ഒരു വിഷയം ഉണ്ടായിട്ടില്ല. കൊല്ലം ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ആ രാഹുൽ കൊച്ചാപ്പി എന്ന് പറഞ്ഞ അതുല്യ കലാകാരനാണ്. അദ്ദേഹം ഏ, ചെറിയൊരു വികലാംഗനും കൂടെയാണ്, കൈക്ക് സു- ഏ, സ്വാധീനമില്ലാത്തൊരു അതുല്യ കലാകാരനാണ്. ഞാൻ ഒട്ട് ഒരുപാട് സ്റ്റേജുകൾ നമ്മൾ പങ്കിട്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം ഇവിടെ പാരിപ്പള്ളിയിൽ പരവൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നപ്പോൾ ഓഡിയൻസ് സിനിമാ പാട്ട് ചോദിക്കുകയും ആ, ക- നാട്ടിണ കലാകാരന്മാരെന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രേക്ഷകർ അതായത് കാണണമെന്ന് പറയുകയും അപ്പോൾ അതിലൊരാൾ മദ്യപിച്ചിട്ട് വന്ന് സ്റ്റേജിൽ കയറി അതിക്രൂരമായി ആ, സ്റ്റേജിൽ കയറി വന്ന് ആ, നാ, ആ, രാഹുൽ കൊച്ചാപ്പി എന്ന് പറഞ്ഞ പാവപ്പെട്ട കലാകാരനെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. കാരണം ഈ മർദ്ദ മർദ്ദനം എന്ന് പറയുന്നത് വർഷങ്ങളോളം കൊണ്ട് ഇവിടുത്തെ സ്വതന്ത്ര ഭാരത ഇന്ത്യക്ക് മുമ്പ് തൊട്ടേ ഇവിടുത്തെ ആ, അധസ്ഥിത ജനവിഭാഗങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന, ഇന്നും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് അത്. ഇൻ- ഈ രാജ്യത്ത് എല്ലാ സ്ഥലങ്ങളിലും ദളിത് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആൻഡ് ട്രൈബിൽപ്പെട്ട വിഭാഗക്കാർ, അത് കലാകാരനായാലും എഴുത്തുകാരനായാലും സാമൂഹ്യ പ്രവർത്തകനായാലും ആരായാലും അവരെ എത്രയും പെട്ടെന്ന് അവർക്ക് തെറ്റുണ്ട് പോലും ഇല്ല പോലും ഒരാൾക്ക് പെട്ടെന്ന് മർദ്ദിക്കാൻ പറ്റിയ ശരീരം എന്നുള്ള ഒരു പ്രവണതയാണ് ഇവിടുത്തെ പൊതുസമൂഹങ്ങളും ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയക്കാരും ഇവിടുത്തെ നിയമപാലകരും ഉൾപ്പെടെ ചെയ്യുന്നത്. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് ആലപ്പുഴ ജില്ലയിൽ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് കൊല്ലം ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു നാടൻപാട്ട് കലാ കലാ സംഘമാണ് കൊല്ലം നാട്ടുമൊഴി. നാട്ടുമൊഴി എന്ന് പറഞ്ഞൊരു കലാ സംഘം കായംകുളത്ത് ഒരു പ്രോഗ്രാമത്തിന് പോയപ്പോൾ കലാകാരന്മാരെ മർദ്ദിക്കുകയും സ്റ്റേജിനകത്ത് കയറിയാണ്, സ്റ്റേജിന് ഞാൻ ഇതേപോലെ ഒരു വീഡിയോ കണ്ടായിരുന്നു, സ്റ്റേജിനകത്ത് കയറി മർദ്ദിക്കുകയും പുറത്തിട്ട് മർദ്ദിക്കുകയും അതുപോലെ തന്നെ കലാകാരികളെയും സ്ത്രീകളെയും കൊച്ചു കുഞ്ഞുങ്ങളെ വരെ ലാത്തി കൊണ്ട് സ്ത്രീകളുടെ രഹസ്യ ഭാഗങ്ങളിൽ കുത്താൻ ശ്രമിക്കുകയും അതിക്രൂരമായ രീതിയിലാണ് ഈ കലാകാരന്മാരോട് ഇതുപോലുള്ള രീതിയിലുള്ള പ്രവണത നിയമപാലകരും ഇവിടുത്തെ ഒരു പൊതുസമൂഹം തികച്ചും ദളിത് ഈ നാടൻ പാട്ടെന്ന് പറയുന്ന നാട്ടീണങ്ങളെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഇവിടുത്തെ അധസ്ഥിത ജനവിഭാഗം നമ്മുടെ പൂറി നമ്മളാരുടെ ഔദാര്യത്തിന്റെ മുമ്പിലല്ല നമ്മൾ വരുന്നത്. അത് നാടൻപാട്ട് കലാകാരന്മാർ കറുത്തിരിക്കുന്നതിൻ്റെ പേരിലും ഇതേപോലെ മുടി വളർത്തിയിരിക്കുന്നതിൻ്റെ പേരിലും ആണ് ഇവർ ഈ മർദ്ദിക്കുന്നത്. ഒരു സ്ത്രീ, ഒരു വനിതാ പോലീസ് ഇല്ലാതെയാണ് സ്ത്രീകളെ മർദ്ദിക്കുകയും അതുപോലെ തന്നെ സ്ത്രീകളുടെ രഹസ്യഭാഗത്ത് പിന്നെ ലാത്തി കൊണ്ട് കുത്താനൊക്കെ ഇവർ ശ്രമിച്ചത്. മാത്രമല്ല ഈ പറയുന്ന സി എന്ന് പറഞ്ഞ പൂന്തുറയിരുന്ന അദ്ദേഹമാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു ദളിത് ആദിവാസി വിരോധിയാണെന്ന് എനിക്ക് ഈ കായംകുളത്തെ വിഷയത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. മുൻ എസ് പിന്നെ നമ്മുടെ പട്ടിക പട്ടികജാതി വകുപ്പ് മന്ത്രിയെ വരെ അനിൽകുമാർ എന്ന് പറയുന്ന മന്ത്രിയെ വരെ തെറി വിളിച്ചിട്ടുള്ളതെന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ വായിച്ചിട്ട് വായിച്ചു കാണും മുൻകാലങ്ങളിൽ. ഇത് അല്ലെങ്കിൽ ആദിവാസി വിരോധിയായ ഈ നിയമപാലകരെ എന്തിനാണ്
യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള സ്ഥാനത്ത്, വലിയ വലിയ സ്ഥാനത്തിരുത്തുന്നത്? മാത്രമല്ല, ഞാൻ നേരത്തെ പറയുമ്പോൾ നമ്മൾ ആരുടെ ഔദാര്യത്വം കൊണ്ടുവന്നല്ല, നമ്മളെ പൂർവികർ നമുക്ക് പകർന്നു തന്ന കഴിവ് കൊണ്ടാണ് നമ്മൾ നിങ്ങളെപ്പോലുള്ള നല്ലവരായ ഓഡിയൻസിന് മുമ്പ് വന്ന് നമ്മൾ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ നമ്മൾ ആടുകയും പാടുകയും കൊട്ടുകയും ചെയ്യുന്നത്. നിങ്ങൾക്കറിയത്തില്ല, ഒരേ കലാകാരൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരം മനസ്സ് മനസ്സിനകത്ത് ഉറപ്പിച്ച് വെച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പ് ആടുകയും പാടുകയും ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ ഭരണഘടനാപരമായിട്ടുള്ള സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും ഒരേപോലെയാണ്. അത് ഈ പറയുന്ന മൗലിക അവകാശം എന്ന് പറയുന്നത് നമുക്കും ഉള്ളതാണെന്ന്. അതിലൊന്നും കയറി ഒരു അത് ഇവിടുത്തെ ആരായാലും ആരായാലും അതിൽ കയറി ചോദ്യം ചെയ്യേണ്ട ഒരു അർഹതയും ഒരു അവകാശവും നിങ്ങൾക്ക് നിങ്ങൾക്കില്ല. ഈ പറയുന്ന സമത്വ, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്കൂടെ ഉള്ളതാണ്. ഈ ഭരണഘടന, ഇവിടുത്തെ സ്വാതന്ത്ര്യം, ഇതെല്ലാം നമുക്കുള്ളതാണ്. അല്ലാതെ നമ്മൾ കറുത്തിരിക്കുന്നതിൻ്റെ പേര് കലാകാരന്മാരെ നേരെ ഇങ്ങനെ വർണ്ണവിവേചനം ചെയ്യുന്ന അത് നിയമപാലകരായാലും ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയക്കാരായാലും അവരെ പിമ്പുകളായാലും അല്ലെങ്കിൽ ഇവിടുത്തെ സവർണ ഫ്യൂഡലിസ്റ്റ് ചിന്താഗതിയുള്ള ഏവ ഏവന്മാരായാലും അത് പറ്റൂല. യൂണിഫോം ഇട്ട കൊള്ളക്കാരന്മാരും അല്ലാത്ത കുറേ കൊള്ളക്കാരന്മാരും കള്ളന്മാരും തീവ്രവാദികളും ഇവിടുത്തെ ദളിതന്മാരെ മണിപ്പൂർ പോലുള്ള രീതി കേരളത്തിൽ ഉണ്ടാക്കാൻ നടക്കില്ല, നടക്കില്ല, അതൊരിക്കലും നടക്കില്ല. ഇത് നവോത്ഥാന കേരളമാണ്. ഏ ആ നവോത്ഥാന കേരളമാണ്. നിങ്ങൾ നമ്മളെ മർദ്ദിക്കുന്ന മുമ്പേ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരായ യജമാന അയ്യങ്കാളി നടത്തിയ സമരങ്ങളെ പറ്റി ഒരു ചരിത്രം, കേരള ചരിത്രം നിങ്ങൾ പഠിച്ചിട്ട് വേണം ഈ കേരളത്തിലെ നാടൻപാട്ട് കലാകാരന്മാരെ നേരെ നിങ്ങളെ ഈ ഗുണ്ടായിസം, ഈ കയ്യൂക്കും, നിങ്ങളെ ജാതി പ്രിവിലേജുകൾ പ്രിവിലേജുകൾ നമ്മുടെ കാണിക്കാൻ. ഏ ഡോമിനേറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞ് സ്വയം മുദ്രകുത്തി നടക്കുന്നവന്മാർ കൂടെ കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അവന്മാർക്കൊക്കെയാണ് നമ്മളെ പോലെയുള്ളവർ കാട്ടാളന്മാർ നമ്മൾ വന്നിറങ്ങും. പല സ്റ്റേജുകളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ചില പല പറമ്പിൽ പോയി പോയിട്ടും പോകുമ്പോഴും പല കലാകാരന്മാരെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവന്മാർ പ്രാന്തന്മാരാണോ, പിന്നെ പിന്നെ കാട്ടാളന്മാരാണോ, അസുരന്മാരാണോ, വൃത്തികെട്ടന്മാർ, എന്തെല്ലാം രീതിയിലാണ് ഈ നാടൻപാട്ട് കലാകാരന്മാരെ ഇവർ പുച്ഛിക്കുന്നത്. നിങ്ങൾ ഓർക്കണം, ഇവിടുത്തെ ശാസ്ത്രീയ സംഗീതം എന്ന് പറയുന്ന സംഗീതത്തിന് മുമ്പ്, ഇവിടുത്തെ സപ്തസ്വരത്തിന് മുമ്പ് ഇവിടുത്തെ ഈ മണ്ണിൽ പണിയെടുത്ത ഇവിടുത്തെ അധസ്ഥിത ജനവിഭാഗത്തിൻ്റെ വാമൊഴി ചിന്തകളാണ് നമ്മൾ ഇന്നും ആ പൂ നമ്മുടെ പൂർവികർ പാടിത്തന്ന ചിന്തകളാണ് നമ്മൾ ഇന്നും ഈ പിൻതലമുറക്കാർ പാടിക്കൊണ്ടിരിക്കുന്നുള്ള ധാർമ്മിക ബോധം നിങ്ങൾ ഈ കയ്യൂക്കിന് വരുന്നവന്മാർ ഓരോരുത്തരും ഓർക്കണം. അല്ലാതെ നിൻ്റെ ഒന്നും പാരമ്പര്യത്തിലുള്ള ഒരു സാധനം കൊണ്ടല്ല, മോടിച്ചുകൊണ്ടല്ല നമ്മൾ ഒരു കലാകാരന്മാരും ഒരു സ്റ്റേജിൽ കയറുന്നത്. നമ്മളെ പൂർവികർ പൈതൃകമായി നമുക്ക് നൽകിയ നമ്മുടെ വാമൊഴി ചിന്തകൾ കൊണ്ടാണ് നമ്മൾ ഒരേ പറമ്പിലെത്തുന്നത്.